ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ സർക്കാരും നടപടി ശക്തമാക്കിയിട്ടുണ്ട്. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടി സംസ്ഥാനത്തിനായി ഹാജരാകും. ഡൽഹിയിലെത്തിയ SP Merin Aishwarya ഭാട്ടിയുമായി കൂടിക്കാഴ്ച നടത്തുകയും അന്വേഷണ വിശദാംശങ്ങൾ അറിയിക്കുകയും ചെയ്തു. കോടതിയിൽ സ്വീകരിക്കേണ്ട നിലപാടുകളും ചർച്ചയായി. സംസ്ഥാനത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷേ രാജൻ ഷോങ്കറും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഇതിനിടെ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതിയിൽ ഒരു തടസ്സ ഹർജി കൂടി എത്തിയിട്ടുണ്ട്. പൊതുപ്രവർത്തകനായ നവാസാണ് ഫയൽ ചെയ്തത്. നവാസിനായി അഭിഭാഷകരായ ശ്രീറാം പരക്കാട്ട്, സതീഷ് മോഹനൻ എന്നിവരാണ് ഹർജി സമർപ്പിച്ചത്. ഇതിനിടെ സിദ്ദിഖിന്റെ മകന്റെ കൂട്ടുകാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തുവെന്ന ആരോപണവുമായി ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. സിദ്ദിഖിന്റെ മകൻ ഷഹീറിന്റെ സുഹൃത്തുക്കളും കൊച്ചി സ്വദേശികളായ നാഹി, പോൾ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തതെന്നാണ് ആരോപണം. ഇന്നലെ പുലർച്ചെ 4:15-നും 5:15-നും ഇടയിൽ ഇവരുടെ വീടുകളിലെത്തിയാണ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തതെന്നും ഇവർ പറയുന്നു. എന്നാൽ തങ്ങൾ ആരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ലെന്നാണ് കൊച്ചി പോലീസ് പറയുന്നത്. സിദ്ദിഖ് എവിടെയെന്ന് ചോദിച്ചാണ് പുലർച്ചെ പോലീസ് സംഘം പോളിനെയും നാഹിനെയും കസ്റ്റഡിയിലെടുത്തതെന്നും ബന്ധുക്കൾ ആരോപിച്ചു. നടപടിക്രമം പാലിക്കാതെ പുലർച്ചെയുണ്ടായ പോലീസ് കസ്റ്റഡിക്കെതിരെ ഇവർ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. യുവാക്കളെ കുറിച്ച് വിവരമൊന്നുമില്ലെന്നും ബന്ധുക്കൾ പറഞ്ഞു. അതേസമയം സിദ്ദിഖിന്റെ ഫോൺ ഇപ്പോഴും സ്വിച്ച്ഡ് ഓഫ് ആണ്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ കൊച്ചിയിൽ തന്നെ വിവിധ ഇടങ്ങളിലായാണ് നടൻ ഒളിവിൽ കഴിയുന്നത്. ആദ്യം തെരച്ചിൽ ഊർജിതമാക്കിയ അന്വേഷണ സംഘം ഇപ്പോൾ നടപടികളുടെ വേഗത കുറച്ചു. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ ആരോപണം. സുപ്രീം കോടതിയിൽ സിദ്ദിഖിന്റെ ഹർജി ഫയൽ ചെയ്യാനും കേസ് പരിഗണിക്കുന്നതുവരെ വേണ്ടത്ര സമയവും നൽകുന്നത് അന്വേഷണ സംഘവുമായുള്ള ധാരണയിലാണെന്നാണ് ആക്ഷേപം. ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. പ്രോസിക്യൂഷൻ കൂടാതെ പരാതിക്കാരിയും അഭിഭാഷകൻ വഴി കോടതിയിൽ ഹാജരാകും. അറസ്റ്റ് വൈകിപ്പിക്കുന്നതിനും ഡിജിറ്റൽ തെളിവ് ശേഖരിക്കുന്നതിലും പോലീസിന് വീഴ്ചയെന്ന് പരാതിക്കാരിയടക്കം ആരോപണം ഉയർത്തിയ സാഹചര്യത്തിലാണ് വിമർശനങ്ങൾ ഒഴിവാക്കാനുള്ള നടപടി. മറ്റ് സംസ്ഥാനങ്ങളിലെ ഈ പത്രമാധ്യമങ്ങളിലടക്കം നടനു വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് നൽകിയെങ്കിലും സുപ്രീം കോടതി കേസ് പരിഗണിക്കും വരെ അറസ്റ്റ് വേണ്ടെന്ന് ധാരണയായിട്ടുണ്ടെന്നാണ് സൂചന.